ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shri Vishakh, V V entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെയുള്ളത് കൈലാക്കാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊല്ലത്തുള്ള പി പി എസ് സ്കോഡയുടെ ഷോറൂമിലാണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. ഇവിടെ വരാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഒരു ചെറിയൊരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ ആ ഒരു സമയത്ത് ഈ ഒരു വാഹനത്തിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് കൂടെ ഉണ്ട് എന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ കിടക്കുന്ന വാഹനം കണ്ടോ, ഇത് കൈലാക്കിൻ്റെ സെക്കൻഡ് വേരിയൻ്റ് ആണ്. അതായത് ഈ ഒരു കൈലാക്ക് ബേസ് മോഡൽ എടുത്താലും വാല്യൂ ഫോർ മണി തന്നെയാണ്. പക്ഷേ ബേസ് മോഡലിലേക്ക് വരുന്ന സമയത്ത് ഇൻഫോർമേറ്റീവ് സിസ്റ്റം ഒക്കെ നമ്മൾ എക്സ്ട്രാ ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ ഈ ഒരു വേരിയൻറ്റിലേക്ക് വരുന്ന സമയത്ത് ഒരു കാര്യങ്ങളും നിങ്ങൾ എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഇതിനുള്ളിൽ ഇൻബിൽഡ് ആയിട്ട് തന്നെ കമ്പനി നൽകിയിട്ടുണ്ട്. ഒരു വാല്യൂ ഫോർ മണി തന്നെയാണ് ഈ കിടക്കുന്ന വേരിയൻറ്റ്. അതായത് സിഗ്നേച്ചർ എന്ന സെക്കൻഡ് വേരിയൻ്റ് ആണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. ഏറ്റവും ബേസ് മോഡൽ വരുന്നത് ക്ലാസിക് ആണ്, ഒൻപത് ലക്ഷത്തി എൺപതാണ് ഓൺ റോഡ്. ഇത് സിഗ്നേച്ചർ ആണെന്ന് പറഞ്ഞു. മാനുവലിലും ഓട്ടോമാറ്റിക്കിലും ഈ വേരിയൻറ്റ് നമുക്ക് വരുന്നുണ്ട്. ഒരു കാര്യം പറയാനായിട്ടുള്ളത്, നമ്മുടെ ഇവിടെ ഈ ഒരു പി പി എസ് സ്കോഡയിൽ ഈ കിടക്കുന്ന സിഗ്നേച്ചർ എന്ന വേരിയൻ്റ് ആണ്. ഇത് ഓട്ടോമാറ്റിക് ആണ് കിടക്കുന്നത്. ഓട്ടോമാറ്റിക്കും മാനുവലും എല്ലാം നമുക്ക് ഫ്രീ സ്റ്റോക്ക് ആയിട്ടുണ്ട്. അതേപോലെ ബേസ് മോഡൽ ഈ കിടക്കുന്ന വാഹനം കണ്ടോ, ഇത് ഇതിൻ്റെ ഏറ്റവും ബേസ് മോഡലാണ്. ഇതും നമുക്ക് ഫ്രീ സ്റ്റോക്കായിട്ട് കിടക്കുന്ന വാഹനമാണ്. അതേപോലെ ഈ കിടക്കുന്ന സിഗ്നേ ഈ സിഗ്നേച്ചർ എന്ന വേരിയൻറ്റും നമുക്ക് ആവശ്യം പോലെ ഫ്രീ സ്റ്റോക്കായിട്ട് അവൈലബിൾ ആണ്. കുറച്ച് വാഹനങ്ങൾ അവർ എടുത്തിട്ടത് തന്നെയാണ്. കാര്യം വെയിറ്റിംഗ് പീരീഡ് കുറച്ച് കൂടുതലായിരുന്നു നേരത്തെ. അത്യാവശ്യം എൻക്വയറി വരുന്നതും ഈ സെക്കൻഡ് വേരിയൻറ്റിനാണ്. അതുകൊണ്ടിട്ട് എൻക്വയറി കുറച്ച് കൂടുതലായതുകൊണ്ട് തന്നെയാണ് കുറച്ച് വാഹനങ്ങൾ അവർ എടുത്തിട്ടേക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ഈ ഒരു കൈലാക്ക് എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് പി പി എസ് സ്കോഡയിൽ വിളിക്കാം. കാര്യം ഫ്രീ സ്റ്റോക്കായിട്ട് വണ്ടികൾ കിടപ്പുണ്ട്. ഇവിടെ ഇപ്പോൾ ജസ്റ്റ് നോക്കിയാൽ തന്നെ മനസ്സിലാണ്, എൻ്റെ ഇവിടെ തന്നെ കിടക്കുന്ന മൊത്തം കൈലാക്കാണ്. ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാലും കൂടുതൽ കിടക്കുന്നത് കൈലാക്ക് തന്നെയാണ്. അപ്പോൾ നമ്മൾ അത്രത്തോളം ഫ്രീ സ്റ്റോക്കായിട്ട് വാഹനങ്ങൾ എടുത്തിട്ടിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ സിഗ്നേച്ചർ വേരിയൻ്റ് ആണ്. എന്ന് പറഞ്ഞാൽ മറ്റുള്ള വേരിയൻസ് ഇല്ലെന്നല്ല കേട്ടോ. ബേസ് മോഡൽ നമുക്ക് വരുന്നുണ്ട്, സ്ലാവിയം എല്ലാം നമുക്ക് ആവശ്യം പോലെ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു സ്കോഡയുടെ ഈ ഒരു വാഹനം നോക്കുന്നു, കൈലാക്ക് നോക്കുന്നുവെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് വിളിക്കാം. താഴത്തെ കോൺടാക്ട് നമ്പർ വിളിച്ചാൽ മതി. ഇതിൻ്റെ പ്രൈസ് വരുന്നത് മാനുവലിന് പതിനൊന്ന് എഴുപതും ഓട്ടോമാറ്റിക് പതിമൂന്ന് മുപ്പത്തി രണ്ടുമാണ് ഓൺ റോഡ്. അതായത് ഈ വേരിയൻറ്റിന് മാനുവൽ മതിയെങ്കിൽ പതിനൊന്ന് എഴുപതിന് കിട്ടും. ഏകദേശം ഒരു ഡൗൺ പേയ്മെൻറ്റ് വരുന്നത് നമുക്കൊരു ഒന്നരക്കടുത്ത് ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കണം. ഒരു ഓൺ റോഡിൻ്റെ ഒരു നയൻറ്റി എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് കൂട്ടുക, ആ ഒരു റേഞ്ചിൽ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കണം. ഒരു മന്ത്ലി ഇ എം ഐ ഒരു ഏഴ് വർഷത്തേക്കൊക്കെ ആണെങ്കിൽ ഒരു പതിനാറ് റേഞ്ചിലൊക്കെ ആയിരിക്കും ഇതിൻ്റെ ഒരു ഇ എം ഐ നമുക്ക് വരുന്നത്. അത് മാനുവൽ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. ഒരു പെർലാക്ക് ഒരു ആയിരത്തി അറുന്നൂറ് താഴെ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളുടെ സിബിൽ സ്കോറിനെ ഡിപ്പെൻഡ് ചെയ്ത് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. ഒരു കാര്യം എടുത്ത് പറയാം, ഫ്രീ സ്റ്റോക്കായിട്ട് വാഹനങ്ങൾ കിടപ്പുണ്ട്. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ വാഹനം ബുക്ക് ചെയ്തിട്ട് കിട്ടിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് കൂടെ കോൺടാക്ട് ചെയ്യാം. വെയിറ്റിംഗ് പീരീഡ് ഇല്ലാതെ തന്നെ രജിസ്ട്രേഷൻ്റെ ഒരു പ്രോസസ്സിൻ്റെ സമയം മാത്രം ലോൺ അപ്രൂവൽ ആവുക, രജിസ്ട്രേഷൻ ചെയ്യുക, വാഹനം നിങ്ങൾക്ക് കൊണ്ടുപോകാം. അത്ര മാത്രമേ വെയിറ്റിംഗ് പീരീഡ് ഉള്ളൂ. ഉറപ്പായിട്ട് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇനി ജസ്റ്റ് ഒന്ന് ഇതിനകത്ത് ഫീച്ചേഴ്സ് ഒക്കെ എന്തൊക്കെ ഉണ്ടെന്നുള്ളതുകൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തരാം. അപ്പോൾ ഈ കിടക്കുന്നത് ഇപ്പം സിൽവർ കളറാണ് നമുക്ക് കിടക്കുന്നത്. എനിക്ക് ഈ വാഹനങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളർ ഏതാണെന്ന് വെച്ചാൽ സിൽവർ കളറാണ്. അത് വേറൊന്നും കൊണ്ടിട്ടല്ല, നമ്മളൊരു മൂന്നോ നാലോ അഞ്ചോ വർഷം കഴിഞ്ഞാൽ പോലും ആ ഒരു കളർ വലിയ രീതിയിൽ ഫേഡാവാതെ ഒന്ന് വാഷ് ചെയ്ത് പോളിഷ് ചെയ്താൽ പുതു പുത്തം പോലെ തന്നെ കിടക്കും. അത് എൻ്റെ ഒരു അനുഭവമാണ്. ഞാൻ നേരത്തെയൊക്കെ വാഹനങ്ങൾ എടുത്തിട്ടുള്ളതല്ല, നമ്മൾ കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ള സിൽവർ കളർ വാഹനം തന്നെയാണ്. എന്നാൽ ചിലർക്ക് തീരെ ഇഷ്ടമല്ല ഈ ഒരു സിൽവർ എന്ന കളർ. അപ്പോൾ ജസ്റ്റ് ഫീച്ചേഴ്സിലേക്ക് വരാം. ഫീച്ചേഴ്സ് വരുന്ന സമയത്ത് ആ ഒരു ഹുഡിൻ്റെ പോർഷൻ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം ക്യാരക്ടർ ലൈൻസ് കാണാം.
സ്കോഡയുടെ ലോഗോ മനോഹരമായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആ ഒരു ഗ്രില്ലിൽ അത്യാവശ്യം ഗ്ലോസി ഫിനിഷ് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അവിടെ തന്നെ നമുക്ക് ബേസ് മോഡലിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാലും പ്രത്യേകിച്ച് വ്യത്യാസങ്ങളും കാര്യങ്ങളും നമുക്ക് ഫ്രണ്ട് പോർഷനിൽ വരുന്നില്ല. ഈ ഒരു ബേസിലേക്ക് വന്നു കഴിഞ്ഞാലും അതേപോലെ ഈ ഒരു സെക്കൻഡ് വേരിയന്റിലേക്ക് വന്നു കഴിഞ്ഞാലും പ്രത്യേകിച്ച് അതിന് വ്യത്യാസങ്ങളും കാര്യങ്ങളൊന്നും തോന്നില്ല. ടേൺ ഇൻഡിക്കേറ്റർ ആണ് ഈ ഒരു പോർഷനിലായിട്ടാണ് വരുന്നത്. അത് തന്നെ നമുക്ക് ഡി ആർ എല്ലായിട്ടും ഫംഗ്ഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡി ആർ എൽ ഓപ്ഷൻ നമുക്ക് വരുന്നുണ്ട്. അതേപോലെ എൽ ഇ ഡി ആണ് ഈ വാഹനത്തിന് ഹെഡ്ലാമ്പ് യൂണിറ്റ് നൽകിയിട്ടുള്ളത്. കണ്ടോ, എൽ ഇ ഡി ലൈറ്റ്സ് ആണ് ഈ വാഹനത്തിൽ നൽകിയിട്ടുള്ളത്. താഴ്ഭാഗത്ത് ചെറിയൊരു എന്താ പറയുക, ഇത് ബേസ് മോഡൽ നോക്കി കഴിഞ്ഞാൽ ഫുള്ളി ബ്ലാക്ക് ഫിനിഷ് ആണ് താഴ്ഭാഗം വരുന്നത്. ഇവിടെ ചെറിയൊരു കളർ തീമിൽ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. അത് മാത്രമേ ഉള്ളൂ. ഇപ്പം ബേസും സെക്കൻഡായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഫ്രണ്ട് പോർഷനിലുള്ളൊരു വ്യത്യാസം അത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ സൈഡിലേക്ക് വരുന്ന സമയത്ത് ഇതിനകത്ത് ഇപ്പം നമുക്ക് അലോയ് വീലൊക്കെ കാണാം. പക്ഷേ ബേസ് മോഡലിലേക്ക് വന്നു കഴിഞ്ഞാൽ വീൽ കപ്പാണ് അവർ നൽകിയിട്ടുള്ളത്. അപ്പോൾ അതേ ഉള്ളൂ ആ ഒരു സൈഡ് പോർഷനിൽ വ്യത്യാസം. റൂഫ് റെയിലൊക്കെ നോക്കി കഴിഞ്ഞാൽ ആ ഒരു ബേസ് മോഡൽ നമുക്ക് റൂഫ് റെയിൽ കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു സെക്കൻഡ് വേരിയൻറ്റിൽ നമുക്ക് റൂഫ് റെയിൽ കാണാൻ പറ്റുന്നുണ്ട്. മിററിൽ ടേൺ ഇൻഡിക്കേറ്റർ ബേസ് മോഡലിൽ നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഈ ഒരു സെക്കൻഡ് വേരിയൻറ്റിലേക്ക് വന്നു കഴിഞ്ഞാലും ആ ഒരു മിററിൽ ടേൺ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അലോയുടെ കളർ തീം നോക്കി കഴിഞ്ഞാൽ ഫുള്ളി ഒരു സിൽവർ കളർ തീമിലാണ് അലോയും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. നല്ല നീറ്റായിട്ടുള്ളൊരു അലോയ് വീൽ തന്നെ വാഹനത്തിൽ നൽകിയിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്കത് കൊണ്ടുപോയി ആഫ്റ്റർ മാർക്കറ്റ് ബ്ലാക്ക് ഫിനിഷിലേക്ക് കൺവേർട്ട് ചെയ്തെടുക്കാം. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് എം എം ലെങ്ത് വരുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് എം എം വിട്ടും ആയിരത്തി അറുന്നൂറ്റി പത്തൊൻപത് എം എം ഹൈറ്റും രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് എം എം വീൽ ബേസും നൂറ്റി എൺപത്തി ഒൻപത് എം എം ഈ വാഹനത്തിന് ഗ്രൗണ്ട് ക്ലിയറൻസും കമ്പനി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ റൂഫ് റെയിൽ നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് വെയിറ്റും കാര്യങ്ങളൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അത് വെയിറ്റ് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ളതല്ല. ഇതാണ് do not apply load എന്നൊരു ഇത് അവിടെ കൊടുത്തിട്ട് തന്നെ ഉണ്ട്, അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ബി പില്ലറിലേക്ക് വന്നു കഴിഞ്ഞാൽ ബ്ലാക്ക് ഫിനിഷാണ് ബി പില്ലറിൽ വരുന്നത്. അത്യാവശ്യം വലിപ്പത്തിലുള്ള മിറർ യൂണിറ്റാണ്. അതിൽ തന്നെ ടേൺ ഇൻഡിക്കേറ്ററും വരുന്നുണ്ട്. ഡോർ ഹാൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ബോഡി കളർ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത്യാവശ്യം ക്യാരക്ടർ ലൈൻസ് ഒക്കെ നമുക്ക് ആ ഒരു സൈഡ് പോർഷനിൽ നൽകിയിട്ടുള്ളതായിട്ട് കാണാം. എനിക്ക് നമ്മൾ ടയർ സൈസിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചില്ല. എം ആർ എഫിൻ്റെ ടയറാണ് ഈ വാഹനത്തിൽ കമ്പനി യൂസ് ചെയ്തിട്ടുള്ളത്. അതേപോലെ പതിനാറ് ഇഞ്ചാണ് ടയർ സൈസ്. ഇരുന്നൂറ്റി അഞ്ച് ബാർ സിക്സ്റ്റി ആർ സിക്സ്റ്റീൻ ആണ് ഈ വാഹനത്തിൻ്റെ ടയർ പ്രൊഫൈൽ നമുക്ക് വരുന്നത്. ജസ്റ്റ് നമുക്ക് ബേസ് മോഡലിലേക്ക് ഒന്ന് പോകാം. അതിൻ്റെ ഇതുകൂടെ ഞാൻ കാണിച്ചു തരാം. അത് നമുക്ക് സിക്സ്റ്റീൻ ഇഞ്ച് തന്നെയാണ് നൽകിയിട്ടുള്ളത്. അതിൻ്റെ ടയറിലേക്ക് വരുന്ന സമയത്ത് സിയറ്റിൻ്റെ ടയറാണ് വാഹനത്തിൽ യൂസ് ചെയ്തിട്ടുള്ളത്. എം ആർ എഫിൻ്റെ ടയറല്ല വാഹനത്തിൽ വരുന്നത്. അതിപ്പോൾ റൊട്ടേഷൻ വരും. നമുക്ക് എല്ലാ വാഹനത്തിലും ഇപ്പോൾ ഒരേ ടൈപ്പ് ടയർ തന്നെ കിട്ടും എന്ന് നമുക്ക് പറയാനൊന്നും പറ്റില്ല. അപ്പോൾ അത്യാവശ്യം ക്യാരക്ടർ ലൈൻസും അത്യാവശ്യം ഫീച്ചർ ക്ലാഡിങ് കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു പോർഷൻ, അതായത് സൈഡ് പോർഷനിലായിട്ട് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അവിടെ തന്നെ നമുക്ക് റിയർ സൈഡിലേക്ക് വരാം. അപ്പോൾ റിയർ പോർഷനിലേക്ക് വരുന്ന സമയത്ത് ഇതാണ് നമ്മുടെ വാഹനത്തിൻ്റെ റിയർ പ്രൊഫൈൽ. അത് ബേസ് മോഡൽ നോക്കിക്കഴിഞ്ഞാലും ഈ ഒരു വാഹനം നോക്കിക്കഴിഞ്ഞാലും സെയിം ഡിസൈൻ പാറ്റേൺ തന്നെയാണ് വരുന്നത്. ഇതിനകത്ത് ഇപ്പോൾ നമുക്ക് ഡീഫോഗർ ലൈൻ വരുന്നുണ്ട് സെക്കൻഡ് വേരിയൻറ്റിൽ. പക്ഷേ ബേസ് മോഡലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡീഫോഗർ ലൈൻ നമുക്ക് വരുന്നില്ല. അതാണ് ചെറിയൊരു വ്യത്യാസമായിട്ട് ഈ ഒരു രണ്ട് വേരിയൻറ്റുകൾ തമ്മിൽ നമുക്ക് പറയാനായിട്ട് പറ്റുന്നത്. ആ ഒരു കളർ തീമുള്ള ബേസ് മോഡലിൽ നമുക്ക് ആ ഒരു എന്താ പറയുക സിഗ്നേച്ചർ ആയിട്ടുള്ള ഒരു കളർ തീം, അത് ഗ്രീൻ പോലെ ആ ഒരു കളർ തീം നമുക്ക് എനിക്ക് അവരെന്തെങ്കിലും അതിൻ്റെ ഒരു കറക്റ്റ് ഒരു പേര് പറയുന്നുണ്ടായിരിക്കും ആ ഒരു കളറിന്. നമുക്ക് തൽക്കാലം നമുക്ക് മനസ്സിലാവുന്ന എന്താണ് ഗ്രീൻ എന്ന് തന്നെ നമുക്ക് പുറത്തുനിന്ന് ഉച്ചാരണം ചെയ്യാം.
അപ്പോൾ പിന്നെ സ്കോഡയുടെ ഒരു ബ്രാൻഡിങ് വരുന്നുണ്ട്. രണ്ട് വാഹനത്തിലും ആ ഒരു രീതിയിലല്ല, സോറി രണ്ട് വാഹനത്തിലും ആ ഒരു രീതിയിലല്ല. ഇവിടെ നമുക്ക് ആ ഒരു ബ്ലാക്ക് ഒരു ഫിനിഷിനുള്ളിലാണ് സ്കോഡ എന്നൊരു ബ്രാൻഡിങ് വരുന്നത്. പക്ഷേ അവിടേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ആ ഒരു ബ്ലാക്ക് ലൈനിങ് നമുക്ക് കാണാൻ കഴിയില്ല. സ്കോഡ എന്നൊരു ബ്രാൻഡിങ് മാത്രമേ നൽകിയിട്ടുള്ളൂ. ലൈറ്റ് യൂണിറ്റൊക്കെ സെയിം തന്നെയാണ്. ഇതിനകത്ത് ഇപ്പോൾ നമുക്ക് റിവേഴ്സ് ക്യാമറ വരുന്നില്ല. ഇതിനകത്ത് എനിക്കൊന്ന് സെവൻ ഇഞ്ചാണ് ഇൻഫോടൈം സിസ്റ്റം വരുന്നത്. നമുക്കത് നയൻ ഇഞ്ചിലേക്ക് വേണമെങ്കിൽ സ്കോഡയിൽ നിന്ന് നമുക്കത് കൺവേർട്ട് ചെയ്യാം. Nine inch infotainment system plus reverse camera ഏകദേശം ഒരു ഇരുപത്താറായിരം രൂപയായിരിക്കും നിങ്ങൾക്ക് കോസ്റ്റും കാര്യങ്ങളും വരുന്നത്. ഷാർഫിൻ ആൻറ്റിനയല്ല, നോർമലി വരുന്ന ആൻറ്റിനയാണ് രണ്ട് വാഹനത്തിലും കമ്പനി നൽകിയിട്ടുള്ളത്. ജസ്റ്റ് നമുക്ക് ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്യാം. നല്ല ബൂട്ട് സ്പേസ് ഈ വാഹനത്തിൽ കമ്പനി നൽകിയിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പാഴ്സൽ ട്രേ വരുന്നുണ്ട്. ബേസ് മോഡലിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ പാഴ്സൽ ട്രേ ഓപ്ഷൻ നമുക്ക് വരുന്നില്ല. അതാണ് അവിടുത്തെ ഒരു വ്യത്യാസമായിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റുന്നത്. മൂന്ന് ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ബെഞ്ച് ഫോൾഡിംഗ് ആണ്. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റിങ്ങും കാര്യങ്ങളൊന്നും ഈ ഒരു സെക്കൻഡ് വേരിയൻറ്റിലും കമ്പനി നൽകിയിട്ടില്ല. പിന്നെ വേറെ ലൈറ്റും കാര്യങ്ങളും ആണ്. ഈ ഒരു പോർഷനിലാണ് ചെറിയൊരു ലൈറ്റ് ഓപ്ഷൻ കൂടി അവർ നൽകിയിട്ടുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. ഏകദേശം നാനൂറ്റി നാൽപ്പത്താറ് ലിറ്ററാണ് ഈ വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് കമ്പനി നൽകിയിട്ടുള്ളത്. ജസ്റ്റ് നമുക്കിത് ക്ലോസ് ചെയ്താണ്. ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട് ക്ലോസ് ചെയ്യാനായിട്ട്. ജസ്റ്റ് അങ്ങ് ക്ലോസ് ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ വേറെ കാര്യങ്ങളൊന്നുമില്ല നമുക്ക് റിയർ പോർഷനിൽ പറയാനായിട്ട്. അവിടെ തന്നെ നേരെ അകത്തേക്ക് വരാം. ബി പില്ലർ ബ്ലാക്ക് കളർ തീമിലാണ് നൽകിയിട്ടുള്ളത്. അകത്തേക്ക് വരാം. ഇതാണ് വാഹനത്തിൻ്റെ ഡോർ പാഡ്. രണ്ട് കളേഴ്സിൻ്റെ കോമ്പിനേഷൻ വരുന്നുണ്ട്. ഒരു ഡാർക്ക് കളറും വരുന്നുണ്ട്, ചെറിയൊരു ലൈറ്റ് കളർ ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. ഫോർ ഡോർ പവറിൻ്റെ മിറർ കൺട്രോളിങ് നൽകിയിട്ടുണ്ട്. ഫോൾഡിങ് ഓപ്ഷൻ നമുക്ക് അവൈലബിൾ അല്ല. വൺ ടച്ചായിട്ട് അത് ഡൗൺ ആവുന്നുണ്ട്. വൺ ടച്ചായിട്ട് നമുക്ക് അപ്പ് ചെയ്യാനും കഴിയുന്നുണ്ട്. അപ്പോൾ വേറെ മിറർ പവർ വിൻഡോയിലൊക്കെ ഉണ്ടോ നോക്കിക്കോട്ടെ. ഇല്ല. ഡ്രൈവർ സൈഡിലെ പവർ വിൻഡോയിൽ മാത്രമേ നമുക്ക് ആ ഒരു ഓപ്ഷൻ നൽകിയിട്ടുള്ളൂ. ഡാഷ്ബോർഡിലേക്ക് വരാം. ഡാഷ്ബോർഡിലേക്ക് വരുന്ന സമയത്ത് രണ്ട് കളേഴ്സിൻ്റെ കോമ്പിനേഷനാണ്. കുറച്ച് ഡാർക്ക് ടോപ്പിലൊക്കെ ആയിട്ട് നല്ല ഡാർക്ക് കളർ തീമും താഴ്ഭാഗത്തായിട്ട് കുറച്ച് ലൈറ്റായിട്ട് കളർ തീമും. അതാണ് ഈ ഒരു പോർഷനിലായിട്ടാണ് ആ ഒരു ഹെഡ്ലാമ്പിൻ്റെ കൺട്രോൾ അവർ നൽകിയിട്ടുള്ളത്. എ സി വെന്റിന് ചുറ്റും നല്ലൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് കാണാം. ലെതർ റാപ്പിഡ് അല്ല സ്റ്റിയറിംഗ് വീല്, പക്ഷേ അത്യാവശ്യം നീറ്റായിട്ടുള്ള സ്റ്റിയറിംഗ് വീല് തന്നെയാണ് നൽകിയിട്ടുള്ളത്. അതിനകത്ത് അത്യാവശ്യം കൺട്രോൾസും കുറച്ച് ക്രോം എലമെൻറ്റും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളതാണ് കാണാം. ആറ് എയർ ബാഗും കാര്യങ്ങളൊക്കെ നമുക്ക് വാഹനത്തിൽ അവൈലബിൾ ആണ്. സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് വാഹനത്തിന് കീ നൽകിയിട്ടുള്ളത്. ബൂട്ട് അൺലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി നൽകിയിട്ടുണ്ട്. ഫ്ലിപ്പ് കീ ആണ് വാഹനത്തിൽ അവർ നൽകിയത്. ഇത് നോർമലി വരുന്ന വാഹനം പോലെയല്ല. ഈ ഒരു പോർഷനിലായിട്ടാണ് വൈപ്പറിൻ്റെ കൺട്രോൾ, ആ ഒരു പോർഷനിലായിട്ടാണ് ലൈറ്റ്സ്, ടേൺ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ആ ഒരു പോർഷനിലായിട്ടാണ് നൽകിയിട്ടുള്ളത്. ക്രൂയിസ് കൺട്രോളും നമുക്ക് ഈ ഒരു സെക്കൻഡ് വേരിയൻറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. ഡെഡ് പെഡലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഈ വേരിയൻറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. എനിക്കൊന്ന് ബേസ് മോഡലിൽ നമുക്ക് ആ ഒരു ഫീച്ചർ നമുക്ക് വരുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് അകത്തേക്കൊന്ന് കയറാം. ഡാഷ്ബോർഡ് നല്ലതുപോലെ ജസ്റ്റ് ഒന്ന് നോക്കിക്കോ. സ്റ്റിയറിംഗ് എങ്ങനെയാണെന്ന് നോക്കിക്കോട്ടെ. ടിൽ ആൻഡ് ടെലസ്കോപ്പിക് ഉണ്ടോന്ന്. ആ ടിൽ ആൻഡ് ടെലസ്കോപ്പിക്കാണ് വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് വീൽ നൽകിയിട്ടുള്ളത്.
ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ളി ഡിജിറ്റൽ ഒന്നും അല്ല ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ വരുന്നത്. ഒരു ബ്ലാക്ക് ഫിനിഷിലുള്ളൊരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് വാഹനത്തിൽ കമ്പനി നൽകിയിട്ടുള്ളത്. പ്രത്യേകിച്ച് അവിടെ പുതുമയോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം ഫ്യൂൽ ഇതിന് സ്കോഡ വാഹനങ്ങൾ ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളിപ്പം ലോഡ് വന്ന വണ്ടികളായാലും അത്യാവശ്യം ഫ്യൂവൽ അവർ ഇട്ടേക്കാറുണ്ട്. അതായത് നമുക്ക് വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് കുറച്ച് നേരം ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടേക്കൊണ്ടൊന്നും പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ചില വാഹനങ്ങളിലൊന്നും അങ്ങനെ കാണാറില്ല, പറ്റിയായിരിക്കും നമുക്ക് കിടക്കുന്നത്. നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്തിടാൻ പോലും പറ്റില്ല. കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടണമെങ്കിൽ പോലും നമുക്ക് പേടിയാണ്. ഇതിപ്പോൾ നമ്മൾ ഇവിടുന്ന് മാറ്റിയിട്ടിട്ടൊന്നുമില്ല, നമ്മൾ യാർഡിൽ തന്നെയാണ് വാഹനം ഇട്ടേക്കുന്നുണ്ട്. ഇഷ്ടം പോലെ വാഹനങ്ങൾ, ഇഷ്ടം പോലെ കൈലാക്ക് ഇവിടെ കിടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഫ്രീ സ്റ്റോക്കായിട്ട് വാഹനം കിടപ്പുണ്ട്. ഇൻഫോടെക് സിസ്റ്റം ഓൾറെഡി നമുക്ക് അവൈലബിൾ ആണ്. ഇത് നയൻ ഇഞ്ചിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഷോറൂമിൽ തന്നെ ചെയ്യാം. വിത്ത് റിവേഴ്സ് ക്യാമറ ഇരുപത്താറായിരം രൂപയാണ് അതിന് കോസ്റ്റ് വരുന്നത്. ഇതിനകത്ത് ഇപ്പോൾ ആൻഡ്രോയിഡ് ആപ്പിൾ കാർപ്ലേ ഒക്കെ നമുക്ക് വരുന്നുണ്ട്. യു എസ് ബി സ്ലോട്ട് കൂടി നൽകിയിട്ടുണ്ട്. എ സിയുടെ കൺട്രോൾസ് ഒക്കെ മാനുവലി വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഐഡിയൽ സ്റ്റാർട്ട് സ്റ്റോപ്പും ട്രാക്ഷൻ കൺട്രോളും ഹസാർഡും ലോക്കും അൺലോക്കും എല്ലാം നമുക്ക് ഈ ഒരു പോർഷനിലായിട്ടാണ് അവർ നൽകിയിട്ടുള്ളത്. എ സിയുടെ കൺട്രോൾസ് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ നൽകിയിട്ടുണ്ട്. അത്യാവശ്യം സ്പേസും വരുന്നുണ്ട് ഈ ഒരു പോർഷനിൽ. അതാണ് ഇവിടെ ചാർജിങ് സോക്കറ്റ് ട്വൽവ് വാട്ട്സിൻ്റെ വരുന്നുണ്ട്. ഇത് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണെന്ന് പറഞ്ഞു. ഈ ഒരു സെക്കൻഡ് വേരിയൻറ്റ് മുതലാണ് നമുക്ക് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും സെൻട്രൽ പോർഷനിലായിട്ട് നൽകിയിട്ടുണ്ട്. രണ്ട് കപ്പ് ഹോൾഡർ കാണാം. ഇവിടെയൊക്കെ അത്യാവശ്യം സ്പേസ് വരുന്നുണ്ട്. ആംറസ്റ്റ് വരുന്നുണ്ട്. അതിനുള്ളിലും സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് സീറ്റിൻ്റെ കളർ തീം. ഫ്രണ്ടിൽ ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ തന്നെ നൽകിയിട്ടുണ്ട്. ഈ ഒരു മിറർ മാനുവലി കൺട്രോൾ ചെയ്യണം, അതിനുള്ള ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. ഓട്ടോ ഡിമ്മിങ് ഒന്നുമല്ല വരുന്നത്, ലൈറ്റ് വരുന്നുണ്ട്. എൽ ഇ ഡി ലൈറ്റാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ആയിട്ടൊരു മിറർ ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. ഇവിടെ മിററൊന്നുമില്ല, ടിക്കറ്റ് ഹോൾഡർ മാത്രമേ നൽകിയിട്ടുള്ളൂ. അപ്പോൾ ഓവറോൾ നോക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മളിതിനകത്ത് ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്, tilt and telescopic steering wheel, four door power window വരുന്നുണ്ട്, ഇൻഫോടെയ്ൻമെന്റ് സിസ്റ്റം നമുക്ക് അവൈലബിൾ ആണ്, ആൻഡ്രോയിഡ് ആപ്പിൾ കാർപ്ലേ തുടങ്ങിയ കാര്യങ്ങൾ വരുന്നുണ്ട്, ക്രൂയിസ് കൺട്രോൾ ഓട്ടോമാറ്റിക് അവൈലബിൾ ആണ്, ആംറസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഈ വേരിയൻറ്റിനുള്ളിൽ കമ്പനി നൽകി. കൂൾഡായിട്ടുള്ള ഗ്ലോ ബോക്സ് കൂടി വാഹനത്തിൽ വരുന്നുണ്ട്, അത് എടുത്ത് പറഞ്ഞേക്കാം. വേറെ കാര്യങ്ങളൊന്നുമില്ല പറയാൻ, നേരെ റിയർ സൈഡിൽ കയറാം. കാരണം അതാണ് ഇതാണ് നമ്മുടെ റിയർ പോർഷൻ. അപ്പോൾ റിയർ എ സി വെൻറ്റും രണ്ട് ചാർജിങ് സോക്കറ്റ്, അത് സി ടൈപ്പ് തന്നെ നൽകി. മൂന്ന് ഹെഡ് റെസ്റ്റ് നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ് അവർ നൽകിയിട്ടുള്ളത്. സ്കൂപ്പ് രീതിയിലൊക്കെ തന്നെ സീറ്റ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. സീറ്റിൻ്റെ പുറകിൽ സ്റ്റോറേജ് സ്പേസ്, ഡോർ പാഡിലും അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. മുകളിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു പോർഷനിലായിട്ട് ലൈറ്റ്സോ കാര്യങ്ങളോ ഒന്നും നൽകിയിട്ടില്ല. ജസ്റ്റ് ഞാനൊന്ന് ഇരിക്കാം. അപ്പോൾ എൻ്റെ കംഫർട്ടാണ് ഈ ഒരു സീറ്റ് ഇട്ടത്. അപ്പോൾ ആ സമയത്താണ് ഈ ഒരു രീതിയിലുള്ള സ്പേസും കാര്യങ്ങളും വരുന്നത്. അത്യാവശ്യം ലെഗ് റൂം വരുന്നുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം കംഫർട്ടായിട്ടിരിക്കാം. തൈ സപ്പോർട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. മൂന്ന് പേർക്ക് അങ്ങ് ഒരുപാട് സൈസുള്ള മൂന്ന് പേർക്ക് ഇരിക്കാൻ പാട് തന്നെയാണ്. രണ്ട് പേര് തന്നെയായിരിക്കും എപ്പോഴും കംഫർട്ട്. ഇപ്പം ഞാനിരിക്കുമ്പോൾ തന്നെ ഇതാണ് ഇവിടം വരെ സ്പേസ് ഇത്രയും സ്ഥലം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരാളോട് ഇരിക്കുമ്പോഴത്തേക്ക് ഇത്രയും സ്ഥലം എടുക്കും, അടുത്തൊരാൾക്ക് ഇരിക്കും ഇത്രയും സ്പേസേ വരുന്നുള്ളൂ. അപ്പോൾ രണ്ട് പേര് തന്നെയാണ് കംഫർട്ട്. ഒരുപാട് സൈസ് ഇല്ലാത്ത മൂന്ന് പേർക്ക് ഇരിക്കാനായിട്ട് പറ്റും. ഇപ്പം ഹെഡ് റൂം നോക്കിക്കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം സ്പേസ് വരുന്നുണ്ട്. ഇപ്പോൾ ഇരിക്കുന്നതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം തൈ സപ്പോർട്ടും അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം കംഫർട്ടായിട്ട് നമുക്ക് ഇരിക്കാനും പറ്റുന്നുണ്ട്. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ രണ്ട് പേരായിരിക്കും നല്ലത് ഈ ഒരു റിയർ പോർഷനിൽ ഇരിക്കുന്നത്. മൂന്ന് പേര് ഇരുന്ന് പോകണമെങ്കിൽ പോകാൻ കേട്ടോ, പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ രണ്ട് പേരാണെങ്കിൽ നമുക്ക് കുറച്ച് വിശാലമായിട്ട് ഒക്കെ ഇരിക്കാനായിട്ട് പറ്റും. ഇപ്പം വേറെ ഹുക്സോ ഒരു ഉണ്ട്, ഇവിടെ ഒരു ഹുക്ക് വരുന്നുണ്ട്. അത് എന്തെങ്കിലും ഹാങ് ചെയ്യണം, ഡ്രസ്സോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഹാങ് ചെയ്യണമെങ്കിൽ അത് നമുക്ക് ഓക്കെയാണ്. അഡ്ജസ്റ്റബിൾ അഡ്രസ്സ് നൽകിയേക്കുന്നതും നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ തന്നെ ആ ഒരു പോർഷനിലേക്ക് നോക്കിയാൽ കണ്ടോ, ഇപ്പോൾ സർവീസ് സെൻ്ററാണ് ഇവരുടെ. നമുക്ക് അവിടെയും നമുക്ക് സ്റ്റോക്ക് കിടപ്പുണ്ട് വാഹനങ്ങൾ. കൈലാക്ക് തന്നെയാണ് കിടക്കുന്നത്, അതുകൊണ്ട് അവിടെ ബേസ് മോഡലാണ് കിടക്കുന്നത്.
ഇതിപ്പോൾ നമ്മളാണ് ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സെക്കൻഡ് വേരിയൻറ്റ്. നമ്മുടെ അവിടെ റെഡ് കിടക്കുന്ന സെക്കൻഡ് വേരിയൻ്റ് ആണ്, നമ്മുടെ ആ കിടക്കുന്നത് സെക്കൻഡ് വേരിയൻ്റ് ആണ്, അതുകൊണ്ട് അവിടെയൊക്കെ കിടക്കുന്ന സെക്കൻഡ് വേരിയൻറ്റ് വാഹനമാണ്. അത് ഇവിടെ ബേസ് മോഡൽ കിടപ്പുണ്ട്, അവിടെ സെക്കൻഡ് വേരിയൻറ്റ് കിടപ്പുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ കിടക്കുന്നത് സെക്കൻഡ് വേരിയൻ്റ് ആണ്, അവൈലബിൾ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അത് അത് സെക്കൻഡ് വേരിയൻ്റ് ആണ് കിടക്കുന്നത്. അത് ഈ കിടക്കുന്നത് എനിക്ക് ടോപ്പ് എൻഡ് വാഹനമാണ് ഈ കിടക്കുന്നത്. അവിടെ ബേസ് മോഡൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അത് ഇവിടെ വീണ്ടും സെക്കൻഡ് വേരിയൻറ്റ് കിടപ്പുണ്ട്. അവിടെ നമ്മുടെ ഇടയ്ക്ക് ഒരു ടോപ്പ് എൻഡ് അവൈലബിൾ ആണ്. അപ്പോൾ അത്യാവശ്യം ഒരുപാട് സ്റ്റോക്ക് കിടപ്പുണ്ട്. ഇവിടെ ഈ കിടക്കുന്നത് ബേസ് മോഡലാണ്. അതിനുശേഷം ദാണ്ട് ഇവിടെ വീണ്ടും സെക്കൻഡ് വേരിയൻറ്റ് വരുന്നു. ആ റെഡ് കിടക്കുന്ന സെക്കൻഡ് വേരിയൻ്റ് ആണ്. അപ്പോൾ അത്യാവശ്യം വാഹനങ്ങൾ ഒരുപാട് നമുക്ക് സ്റ്റോക്ക് കിടപ്പുണ്ട്. ഫ്രീ സ്റ്റോക്കായിട്ട് നിങ്ങൾക്ക് വാഹനം വേണമെങ്കിൽ സ്വന്തമാക്കാം. ഇത്രയും വാഹനങ്ങൾ കിടപ്പുണ്ട്, ഫ്രീ സ്റ്റോക്ക് വാഹനങ്ങളാണ്. വെയിറ്റ് പീരീഡ് ഇല്ലാതെ തന്നെ സ്വന്തമാക്കാം. ജസ്റ്റ് ഞാൻ ഈ ഡോർന്ന് ക്ലോസ് ചെയ്തോട്ട് എന്നിട്ട് നമുക്ക് നേരെ എൻജിൻ റൂമിലേക്ക് പോകണം. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഉള്ളതെന്ന് വീഡിയോ എടുക്കാൻ വേറെ ആരുമില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീഡിയോ കട്ട് ചെയ്യാതെ എൻജിൻ റൂം തുറക്കാനായിട്ട് പറ്റില്ല. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തോട്ടെ. അപ്പോൾ നേരെ നമുക്ക് എൻജിൻ റൂം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ എൻജിൻ റൂം. ഡി ആർ എൽ ഞാൻ നേരത്തെ കാണിച്ചില്ലല്ലോ, ആ സമയത്ത് ടേണേറ്റർ ഓൺ ആയിട്ടിരുന്നതാണ്. ഈ ഒരു രീതിയിലാണ് ഡി ആർ എൽ ഫംഗ്ഷൻ ചെയ്യുന്നത്. വൺ ലിറ്ററാണ് എൻജിൻ വരുന്നത്. നമുക്ക് ഏകദേശം ഒരു നൂറ്റി പതിനഞ്ച് പി എസും ഏകദേശം ഒരു നൂറ്റി എഴുപത്തി എട്ട് എൻ എം ടോർക്കും നമുക്ക് വരുന്നുണ്ട്. മൈലേജ് നമുക്കൊരു പത്തൊൻപത് റേഞ്ചിലൊക്കെ മൈലേജ് നമുക്ക് ഹൈവേയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. സിറ്റി യൂസിനാണെങ്കിൽ എനിക്ക് തോന്നുന്നൊരു പതിനാറോ പതിനഞ്ചോ റേഞ്ചിലൊക്കെ ആയിരിക്കാം. അപ്പോൾ റിയൽ ലൈഫിലേക്ക് വരുന്ന സമയത്ത് ഓരോരുത്തർ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. നമുക്കിപ്പോൾ വാ കൊണ്ട് പറയുന്ന മൈലേജ് ഒന്നും ഒരിക്കലും കിട്ടണമെന്നൊന്നുമില്ല. അപ്പോൾ ആവശ്യമില്ലാതെ അങ്ങ് ഇത്ര കിട്ടും എന്ന് ഞാൻ പറയുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഡ്രൈവിങ്ങിനെ ഡിപ്പെൻഡ് ചെയ്ത് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ സംഭവിക്കാം. അപ്പോൾ അത്യാവശ്യം ഇൻസുലേഷനും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് ഇൻസുലേഷനും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഒരുപാട് അങ്ങ് നോയ്സോ കാര്യങ്ങളൊന്നും അകത്തേക്ക് വരുന്നുമില്ല. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു എൻജിൻ റൂം തന്നെയാണ്. പക്ഷേ സ്കോഡയുടെ വാഹനമാകുമ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ട ആവശ്യമൊന്നും തന്നെ വരുന്നില്ല. ജസ്റ്റ് നോക്കട്ടെ, ഒറ്റയ്ക്ക് അങ്ങ് അടയ്ക്കാൻ പറ്റുമോ നോക്കട്ടെ. ഒറ്റയ്ക്ക് അടയ്ക്കാൻ പറ്റുമെങ്കിൽ ഓക്കെ, കൊള്ളാം. ഇല്ല, പറ്റില്ല. അപ്പോൾ എനിക്കിത് വീഡിയോ നിർത്തിയിട്ട് മാത്രമേ എനിക്ക് ക്ലോസ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാനത് ക്ലോസ് ചെയ്തിട്ടൊന്ന് കാണിച്ചു തരാം എന്ന് വിചാരിച്ചതാണ്, കുഴപ്പമില്ല. അപ്പോൾ ഡി ആറിലൊക്കെ കിടപ്പുണ്ട്, ഡി ആറിലൊക്കെ കത്തി കിടപ്പുണ്ട്, അലോയ് വീലൊക്കെ വരുന്നുണ്ട്, എൽ ഇ ഡി ലൈറ്റ്സ് ആണ് വരുന്നത്, മിററിൽ തന്നെ ടേൺ ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്, റൂഫ് റെയിൽ വരുന്നുണ്ട്, ഇൻഫോടൈൻമെന്റ് സിസ്റ്റം വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് ആണ്, ആംറസ്റ്റ് അവൈലബിൾ ആണ്, rear A C vent, charging sockets, അത്യാവശ്യം വരുന്ന ഫീച്ചേഴ്സ് എല്ലാം നമുക്ക് വരുന്നുണ്ട്. വാല്യൂ ഫോർ മണി തന്നെയാണ്. ഫ്രീ സ്റ്റോക്കായിട്ട് കിടക്കുന്ന വാഹനമാണ്. താല്പര്യമുള്ളവർ ഉടനെ വിളിക്കുക, വാഹനം ബുക്ക് ചെയ്യുക, പേയ്മെൻറ്റ് അടയ്ക്കുക, കൊണ്ടുപോവുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതേപോലെ ഉപകാരപ്പെടുന്ന വീഡിയോ അടുത്ത ദിവസം വരെ അതുവരെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ബൈ.